പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
യുഡിഎഫിന് ആവേശം പകർന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരി കൂടിയായ രേണുരാജനാണ് പത്രിക സമർപ്പിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തി നടന്ന റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രിക സമർപ്പിച്ചത്. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി. രാവിലെ 11:15-ഓടെ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. റോഡ് ഷോ സമാപിച്ച ശേഷമാണ് പത്രിക സമർപ്പിക്കുന്നതിനായി രാഹുൽ നേതാക്കൾക്കൊപ്പം കളക്ടറേറ്റിലേക്ക് പോയത്. തിരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എഐസിസി ജനറൽ സെക്രട്ടറിമാരായ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Abbas Ali Shihab Thangal, DCC president N D അപ്പച്ചൻ തുടങ്ങിയവരും പത്രികാ സമർപ്പണ വേളയിൽ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. മൂന്ന് സെറ്റ് പത്രികകളാണ് രാഹുൽ ഗാന്ധി സമർപ്പിച്ചത്. പത്രികാ സമർപ്പണത്തിന് ശേഷം വയനാട് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ രാഹുൽ ഗാന്ധി എത്തി.
I treat you and think of you the same way I think of my little sister Priyanka over here.
ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ, നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്റെ കൊച്ചു സഹോദരി പ്രിയങ്ക ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക്
So in the houses of Wayanad, I have sisters, I have mothers, I have fathers, I have brothers, and I thank you from the bottom of my heart for that.
എനിക്ക് പ്രിയങ്കയുള്ളത് പോലെ തന്നെ വയനാട്ടിലെ ഓരോ വീടുകളിലും എനിക്ക് സഹോദരനും സഹോദരിയുമുണ്ട് എന്നുള്ള കാര്യം എനിക്ക് സന്തോഷമുണ്ട്. അതിലെനിക്ക് അഭിമാനവുമുണ്ട്. എന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ അത് പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
At the same time, there are big issues that the people of Wayanad face.
News bureau, Nilambur.
Real fruit power, real juices from Dabur.